ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ ചില ആളുകൾ ഒത്തിരി കാര്യങ്ങളിൽ ഇങ്ങനെ ഇടപെടും. പ്രത്യേകിച്ച് ജോലിയൊക്കെ സമ്പാദിക്കുന്ന കാര്യത്തിൽ. നാട്ടിലൊരാളെ ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ്. കുറച്ച് നാൾ മെക്കാനിക്കായിട്ട് പോയി, വർക്ക്ഷോപ്പിൽ പോയി, കുറച്ച് നാൾ കൽപ്പണിക്കാരൻ്റെ കൂടെ പോയി, കുറച്ച് നാൾ മരപ്പണിക്ക് പോയി. ഇങ്ങനെ ഒരു സ്ഥിരതയില്ലാത്തവർ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പാടാ, ഒന്നിലും മികവ് ഉണ്ടാകില്ല. പിന്നീട് അയാൾ മരപ്പണിയിൽ ഫിക്സ് ചെയ്തു. അപ്പോൾ ഇത് ഈ സ്ഥിരതയില്ലായ്മയാണ് നമ്മൾ ഒന്ന് ധ്യാനിക്കേണ്ടത്. അത് കുറച്ചു നേരം നമ്മൾ കർത്താവിന് വേണ്ടി, പിന്നെ കുറച്ചു നേരം കർത്താവിൻ്റെതല്ല. അങ്ങനെ ഒരു ഹൃദയത്തെ പറയുന്ന പേരാണ് വിഭക്ത ഹൃദയം, divided heart, broken heart, divided heart, വിഭജിത ഹൃദയം, വിഭജിക്കപ്പെട്ട ഹൃദയം. നമ്മൾ ഈശോ ഈ കഴിഞ്ഞ ദിവസമല്ലേ മാതാവിനെ കുറിച്ചൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ, പല പുതിയ പുതിയ കാര്യങ്ങൾ, അത് അഞ്ച് വർഷം മുമ്പെയൊക്കെ തന്നെ അതിനെക്കുറിച്ച് പഠനങ്ങൾ വളരെ വ്യക്തമായിട്ട് ഫ്രാൻസിസ് പാപ്പ നൽകിയിട്ടുള്ളതാണ്. പിന്നെ അതിപ്പോഴാണത് പുറപ്പെടുവിച്ചത്. അപ്പോൾ കുറേ പേർക്ക് അത് മനസ്സിലായിട്ടില്ല. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ഏകപുത്രൻ ഈശോ ദൈവത്തെ അനുസരിക്കുന്നതിൽ, ദൈവഹിതം നിറവേറ്റുന്നതിൽ സ്ഥിരതയുള്ള ആളായിരുന്നു. മരണം വരെ ദാസന്റെ രൂപം സ്വീകരിച്ചു, ഒരു ചാഞ്ചാട്ടമില്ല. ഈശോ ദൈവപുത്രനാണല്ലോ, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അത് മുറുകെ പിടിക്കേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ചു. ഇനി മനുഷ്യ വ്യക്തികളിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയ ബെസ്റ്റ് ആളും മറിയമാണ് മനുഷ്യ വ്യക്തികളിൽ. ഇനി ഈശോയുടെ മരണത്തെ, അതായത് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രോജക്റ്റാണ് ഈശോയുടെ വരവും മരണവും. അത് ഹൃദയം കൊണ്ട് അംഗീകരിച്ച് ആരാധിച്ചത് സ്വീകരിച്ചവരിൽ ഏറ്റവും പ്രധാന വ്യക്തി മറിയമാണ് മനുഷ്യരിൽ. അപ്പോൾ ഈശോയുടെ സ്ഥാനമല്ല. അപ്പം ഇവരുടെ ഹൃദയം, അതുകൊണ്ടാണ് ഈശോയുടെ തിരുഹൃദയമെന്നും മറിയത്തിൻ്റെ വിമല ഹൃദയമെന്നും പറയുന്നത്. നമുക്കങ്ങനെ ഒരു പേര് കിട്ടാൻ പാടാ, കാരണം നമ്മളിങ്ങനെ വിഭജിക്കപ്പെട്ട അവസ്ഥയിലാണ് പലപ്പോഴും. നമുക്കൊരു സ്ഥിരതയില്ലല്ലോ. സ്ഥിരമായിട്ട് കർത്താവിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ? മാതാവിനും കൊടുത്ത് അഡ്മിഷൻ കൊടുത്തു. മാതാവിന് ഇല്ല, മൂന്നാം വയസ്സിൽ, അത് നവംബർ ഇരുപത്തൊന്നാം തീയതി തീയതിയാണ് മാതാവിൻ്റെ സമർപ്പണ തിരുനാൾ. മൂന്നാം വയസ്സിൽ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട, അതിന് മുന്നേ മുന്നേ ഇല്ലേ, ജന്മപാപമില്ലാതെ ജനിക്കപ്പെട്ടവൾ നമുക്ക് മാമോദീസയിലൂടെ നമുക്ക് ജന്മപാപം ഒഴിവാക്കി തന്നു, നമുക്ക് അഡ്മിഷൻ തന്നു. നമുക്ക് കുമ്പസാരത്തിലൂടെ, കുർബാന സ്വീകരണത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ വിവാഹത്തിലൂടെ നമുക്ക് ഈ സമർപ്പണ ജീവിതത്തിലെ ചില പദവികൾ തന്നു. എന്നിട്ടും നമ്മൾ വിഭജിക്കപ്പെട്ടില്ലേ? വിഭജിക്കപ്പെട്ടു. അതാണ് പ്രഭാഷണം ഒന്ന് ഇരുപത്തെട്ട്, കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കുകയോ വിഭക്ത ഹൃദയത്തോട് അവിടുത്തെ സമീപിക്കുകയോ അരുത്.
വിഭക്ത ഹൃദയത്തോടെ സമീപിക്കരുത്. ഒന്നുകിൽ കർത്താവിനെ ഉപേക്ഷിച്ച് പോവുക, രണ്ടും കൂടി നിൽക്കാൻ പാടില്ല എന്ന് കർത്താവ് പറയുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷം അതാണ്. ലൂക്ക പതിനാറ് പതിമൂന്ന്. ഒരു ഭൃത്യൻ എങ്ങനെ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കും? കുറച്ചു നേരം കർത്താവ്, കുറച്ചു നേരം പണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യം. അത് മത്തായിയുടെ സുവിശേഷം ആറാമത് ഇരുപത്തിനാലാം വാക്യത്തിൽ ഇത് തന്നെ പറയുന്നുണ്ട്. ഒരുവൻ എങ്ങനെ രണ്ട് യജമാനന്മാർ, ഈ ഒരു ഈ ഒരു കാര്യം പറയാൻ വേണ്ടി ഒരു പ്രത്യേക ടൈറ്റിൽ കൊടുത്ത മത്തായി പറഞ്ഞിരിക്കുക. ഞാനിങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യം മത്തായി ആറ് ഇരുപത്തിനാലാണ്. ജ്ഞാനം ആറ് ഇരുപത്തിനാല് ലോകത്തിന്റെ രക്ഷ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നിടത്താണ്. ജ്ഞാനി ആരാ? ദൈവഹിതം നിറവേറ്റുന്നവനാ ജ്ഞാനി. ജ്ഞാനി. അപ്പൊ ലോകത്തിന്റെ രക്ഷ ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നിടത്താണ്. അല്ലാതെ മത്തായി ആറ് ഇരുപത്തിനാല് പറയുന്ന പോലെ രണ്ട് ഹൃദയവുമായിട്ട് നടക്കുന്നവരുടെ ഇടയിലല്ല ലോകം രക്ഷപ്പെടുന്നത്. ഇത് നമ്മൾ ധ്യാനിക്കണം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനെട്ടാമത് ഇരുപത്തൊന്നാം വാക്യത്തിൽ ഏലിയാ പ്രവാചകൻ ജനത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എത്ര നാൾ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? ബാലാണ് ദൈവമെങ്കിൽ ബാലിന്റെ പുറകെ പൊക്കോ, കർത്താവാണ് ദൈവമെങ്കിൽ കർത്താവിനെ ഏറ്റുപറയുവിൻ. ജനമൊന്നും പറഞ്ഞില്ല. ഭയങ്കര ഡിപ്ലോമസി. പിന്നെ ആ ഒരു ബലി, അഗ്നിയിറക്കി ബലി വസ്തു അത് ദൈവം സ്വീകരിക്കുന്നത് കണ്ടപ്പോഴാണ് ജനം ഉറക്കെ വിളിച്ചു പറഞ്ഞു, കർത്താവിന് വേണ്ടി തീരുമാനം പറഞ്ഞു, കർത്താവ് തന്നെ ദൈവം, കർത്താവ് തന്നെ ദൈവം. പക്ഷെ ഇസ്രായേൽ ജനത്തെ അറിയാമല്ലോ, ഇറച്ചിക്കലൊക്കെ ഓർത്ത് പല പല കാര്യങ്ങൾ ഓർത്ത് അവര് കൊടുത്ത മന്ന പോലും വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു എന്ന് പോലും പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, രണ്ട് ഹൃദയം കണ്ടോ? കർത്താവാണ് ദൈവം എന്ന് പറയുകയും ചെയ്യും, ഈ അപ്പം തിന്ന് മടുത്തു എന്ന് പറയുകയും ചെയ്യും. നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് വിവാഹമെന്ന ഉടമ്പടി തന്നു. വിവാഹ ഉടമ്പടി മനുഷ്യരുടെ മുമ്പിൽ എടുക്കുന്ന ഉടമ്പടി അല്ലാതെ ദൈവത്തിന് മുമ്പിൽ എടുക്കുന്ന ഉടമ്പടിയാണ്. എന്നിട്ട് രണ്ടു പേര് ഒരുമിച്ച് ചേർന്ന് ഇനി ഒന്നായിരിക്കുമെന്ന് പറഞ്ഞ് ചേർന്നിട്ട് വേറെ ആളുകളായിട്ട് കോണ്ടാക്ട് ഉണ്ടാക്കിയില്ലേ? അപ്പൊ വിഭജിക്കപ്പെട്ടില്ലേ ഹൃദയം? അപ്പൊ വിഭജിക്കപ്പെട്ടു ഹൃദയം. നീ കർത്താവിനെ സമീപിക്കുന്ന നിന്നെ ഏൽപ്പിച്ച കുടുംബജീവിതം ഉത്തരവാദിത്വത്തിൽ പോലും നീ വിഭജിക്കപ്പെട്ട ഹൃദയമായിട്ടാണ് നീ നടക്കുന്നത്. പഴയ കാമുകനെ ഓർത്ത്, പഴയ കാമുകിയെ ഓർത്ത് വിവാഹേതര ബന്ധങ്ങൾ പുലർത്തി, അപ്പൊ വിഭജിക്കപ്പെട്ട ഹൃദയം. ഇത് കർത്താവ് ഏൽപ്പിച്ച ഉത്തരവാദിത്തം. ഇനിയും നമ്മളും ഇപ്പം മദ്യപാനമാകട്ടെ, ഏത് ദുശീലമാകട്ടെ, എന്ത് തന്നെ ആയാലും ജനിച്ചപ്പോഴേ തന്നെ മദ്യപാനത്തിൽ വന്നതാണല്ലോ. കർത്താവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ആള് പിന്നെ പ്രയോറിറ്റി കൊടുത്തത് പല പല കാര്യങ്ങൾക്കാണ്. അതാണ് യൂദാസ് അങ്ങനെ ചെയ്തു. യൂദാസിന്റെ കെണി ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നൊരു കാര്യമാണ്. ലൂക്ക പതിനാറ് പതിനാല്, പണക്കൊതിയരായ ഫരിസേയർ. അപ്പൊ യൂദാസ് ഒരു സ്ത്രീ വന്ന് കാല് കഴുകുമ്പോൾ യൂദാസ് പറയുക, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തൂടെ? യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായത്തിലാണ്.
അവന് അവരോട് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പണസഞ്ചി അവൻ്റെ കയ്യിലായിരുന്നത് കൊണ്ട്. അതുകൊണ്ട് അവന് ആ കെണി വഴിയേ വന്നു, വഴിയേ വന്നു. അപ്പം ഇത് വിഭജിക്കപ്പെട്ട ഹൃദയം ധൂർത്തപുത്രനും ഉണ്ടായി. പണം കണ്ടപ്പോൾ പണം മേടിച്ചോണ്ട് ദൂരെ പോയി. പിന്നെ അവന് മനസ്സിലായി, എൻ്റെ ഹൃദയം എൻ്റെ അപ്പനോട് ചേർത്ത് വെക്കേണ്ട ഹൃദയമാണ്, എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തോട് ചേർത്ത് വെക്കേണ്ട ഹൃദയമാണ്. അതാണ് ഇങ്ങനെ പരമാർത്ഥമല്ലാത്ത ഹൃദയം കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോഴും അന്ധകാരം മാറാത്തത്. കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥയോ മറ്റ് അന്ധകാരങ്ങൾ മാറാത്ത. സങ്കീർത്തൻ നൂറ്റി പന്ത്രണ്ട് നാല്, പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. നിനക്ക് കടബാധ്യതയുടെയോ അല്ലെങ്കിൽ കുഞ്ഞില്ലാത്തതിൻ്റെയോ വിവാഹം നടക്കാത്തതിൻ്റെയോ ജോലിയില്ലാത്തതിൻ്റെയോ നിനക്ക് നിരാശയുടെ ഒരു അന്ധകാരം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നീ വിഭക്ത ഹൃദയവുമായി നടക്കാതെ ഇവിടെ പോലും വന്നിട്ട് കർത്താവിനെ പിടിക്കാൻ വേണ്ടി, കർത്താവിന് കർത്താവിൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി വന്നിട്ട് പോലും ദുരാചാരങ്ങളെന്ന കാര്യത്തിന് ഹൃദയം മുറിച്ചു കൊടുത്ത് നടക്കുന്നവരാ. ഹൃദയം മുറിച്ചു കൊടുത്ത് നടക്കുന്നവരാ. വിഭക്ത ഹൃദയം. കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ മുമ്പിൽ ശുദ്ധമായ ഡിവൈഡഡ് അല്ലാത്ത ഹാർട്ടുമായിട്ട് നടക്കാൻ സാധിക്കട്ടെ. നമുക്ക് മലയാളികൾക്കുള്ള ഒരു നാല് കെണി നിങ്ങൾ ധ്യാനിക്കണം. ഇത് ഈ വിഷയം ധ്യാനിക്കണം. ഇത് ഇന്റേണൽ തൊഴുത്തിക്കുത്തായത് ഇന്റേണൽ പ്രോബ്ലംസാണ്. ഇന്റേണൽ പ്രോബ്ലംസ്. ഒന്ന് ലോകാരൂപി. ലോകാരൂപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കുർബാന മധ്യ ഫോട്ടോ എടുപ്പ്, അത് ലോകാരൂപിയാ. കാരണം കാൽവരി കുരിശിൻ ചുവട്ട് നിൽക്കുന്നത് പോലെ പലരും അപ്പുറം ഇപ്പുറം ഇടതും വലതൊക്കെ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് അവർക്ക് ദുഷ്പ്രേരണ കൊടുക്കുന്നു. അത് ലോകാരൂപിയ. കാരണം ഈശോ വന്നത് പരിശുദ്ധാത്മാവില. മറിയം തൻ്റെ ശരീരം കൊടുത്തത് അമലോത്ഭവയായിക്കൊണ്ട. ഇത് ശുദ്ധമായും ദൈവികമാണ്. അതിൻ്റെ ഫലമായിട്ട് കിട്ടുന്ന ദൈവകൃപയും അനുഗ്രഹവും സ്വീകരിക്കാൻ വന്നിരിക്കുന്ന നമ്മൾ കുറച്ച് ലോകത്തിന്റെ അരൂപി കൂടി ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതാണ് ലോകാരൂപി. ലോകാരൂപി വിവാഹേതര ബന്ധം ലോകാരൂപിയാണ്. ലിവിങ് ടുഗദർ ലോകാരൂപിയാണ്. ഷോർട്സ് ധരിച്ച് പള്ളി വരുന്നത് ലോകാരൂപിയാണ്. സ്കാർഫ് തലമറക്കാതെ കുർബാനയിൽ പങ്കെടുക്കുന്നത് ലോകാരൂപിയാ. അങ്ങനെ എത്ര എത്ര ലോകാരൂപികൾ. ഇനി ദുശീലങ്ങൾ. ദുശീലങ്ങൾ കർത്താവിൻ്റെ ശരീരം, കർത്താവിന് കൊടുക്കേണ്ട ശരീരം, കർത്താവിന് നല്ല സമർപ്പിക്കേണ്ട ശരീരം മറ്റു പല ദുശീലങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുക. വ്യഭിചാരമാകട്ടെ, കള്ളുകൂടിയാകട്ടെ, ദുശീലങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുക. ദുശീലങ്ങൾ. ഇനി ദുരാചാരങ്ങൾ. ദുരാചാരങ്ങൾ. നീ കർത്താവിനെ ഏറ്റു പറയുന്നതിന് പകരം നീ വസ്തുക്കളിൽ ആശ്രയം കണ്ടെത്തുന്നു. ഇനി നിന്റെ വിശ്വാസക്കുറവും, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ അത് നീ വിഭജിക്കപ്പെട്ട ഹൃദയം. അതുകൊണ്ടാണ് മറിയം പറഞ്ഞത്, എൻ്റെ ചിത്തം, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. എൻ്റെ ഹൃദയം നിനക്കാണ് ദൈവം, എൻ്റെ ഹൃദയം നിനക്കാണ് മുഴുവൻ, എനിക്കൊരു സംശയവുമില്ല, നീ എൻ്റെ ദൈവമാണ്, നീ എൻ്റെ ദൈവമാണെന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് പറയുന്നതാണ് മറിയം. അതുകൊണ്ടാണ് കട്ടക്ക് കൂടെ നിന്നത് മറിയം, ഒട്ടും വിട്ടുകൊടുക്കാതെ. നമുക്കങ്ങനെ സാധിക്കട്ടെ. മാതാവിൻ്റെ ആ ഒരു സ്നേഹം, മാതാവിൻ്റെ ഒരു സമർപ്പണം, വിഭജിക്കപ്പെടാത്ത മാതാവിൻ്റെ ഹൃദയം, അത് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കട്ടെ.
അത് മാതൃകയാക്കാൻ നമുക്ക് സാധിക്കട്ടെ. തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ തിരുസന്നിധാനത്തിലെന്നും തിരുനാളമായി തെളിഞ്ഞിടാൻ സൗഗന്ധധൂമം ഉയർത്താൻ കുന്തുരുക്കം പോലെ മുന്നിൽ അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. പരിശുദ്ധമ്മേ, വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ ഈശോയെ അനുകരിക്കുവാനും അനുഗമിക്കുവാനും ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ.